ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഞാൻ തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ടാണ് കേട്ടോ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. എല്ലാവർക്കും വേണ്ടിയിട്ടും ദുആ ചെയ്തിട്ടുണ്ട്. മനസ്സറിഞ്ഞ് കരഞ്ഞ് പടച്ചവനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നിങ്ങളെ കാര്യങ്ങളൊക്കെ. ഒരുപാട് പേര് എനിക്ക് എത്ര പൈസ ആയാലും കുഞ്ഞു പൈസ ആയാലും വലിയ പൈസ ആയാലും ഒക്കെ എനിക്കത് വലുതാണ്. അതൊക്കെ അയച്ചു തന്നിട്ട് ഇന്ന കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ എന്ന് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അവരൊക്കെ മെസ്സേജ് ഞാൻ കണ്ടിട്ട് പഠിച്ച റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. റബ്ബേ, എനിക്ക് വേണ്ടി സഹായിച്ച എല്ലാവർക്കും ഈ ഹൈറാക്കണേ, അവരെല്ലാ ആഗ്രഹങ്ങളും ഈ നടത്തി കൊടുക്കണേന്ന് ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്. എൻ്റെ കുട്ടികളോട് നിരന്തരം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പഠിച്ചവന് എൻ്റെ മക്കളെയും പ്രാർത്ഥന കേൾക്കാതിരിക്കൂല. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇതാ മക്കളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാന്നൊരു ഷോർട്ട് കണ്ടിട്ടാവുമല്ലോ എല്ലാവരും അല്ലേ. അജുവിനിതാ ചെവിട് വേദന ആവുന്നുണ്ട് ഉമ്മാന്ന് ആ വീഡിയോ എടുക്കുമ്പോഴും പറയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു പുതിയ കട വന്നതാട്ടോ. ഈ കടക്കാരന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് ദോശ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ രാവിലെ ഒരു 10 ദോശ ഉണ്ടാക്കി കൊടുക്കണം, സക്സസ് ആയാൽ മതി. ചെറിയൊരു പൈസ 20 ഉറുപ്പ്യൻ്റെ ലാഭം കിട്ടും, അത്ര തന്നെ. എന്നാലും അൽഹംദുലില്ലാ നമ്മൾ നയിച്ചുണ്ടാക്കുന്നത് ഏതായാലും റാഹത്തല്ലേ. ഞാൻ ഇതാ മക്കളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് എൻ്റെ ഐഷുമോളത് അവിടെ ഒരു വീട്ടിൽ ചാമ്പക്ക പെറുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അവർക്ക് അവിടെ എല്ലാ വീടുകളും ചാമ്പക്ക ഉണ്ട് കേട്ടോ. അവിടെയുള്ള കുട്ടികളൊന്നും സ്കൂള് പോയതിനോണ്ട് ഇവർക്ക് അത് പെറുക്കാനായിട്ട് അവർ ചോദിച്ചിട്ടാണ് എല്ലാവരോടും പെറുക്കുക. ഞാൻ ഹോസ്പിറ്റലിൽ പോയി വാഹിദാൻ്റെ വീട്ടിൽ നിന്ന് വൈഫൈ എടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും ഒരു ചാമ്പക്ക പെറുക്കി വന്ന്. ഇവിടെ എല്ലാ പിന്നെ തോട്ടത്തിലും നന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നനയ്ക്കുന്നതിനൊരു പ്രത്യേക യന്ത്രമൊക്കെ ഉണ്ട് ഏതായാലും. പിന്നെ വേനലായി കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും വെള്ളം വേണമല്ലോ അല്ലേ എപ്പോഴും. മനുഷ്യനായാലും അങ്ങനെ തന്നെയാണ്, ജീവിക്കാൻ സമ്പത്തില്ലാതെ നടക്കൂല. ഈ വീട്ടിൽ നിന്നാട്ടോ എനിക്ക് ഈ കാന്താരി തന്നിട്ടുണ്ടായിരുന്ന വെള്ളക്കാന്താരി. ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റൽ. നല്ല ഹോസ്പിറ്റൽ കേട്ടോ. എനിക്ക് നല്ല അനുഭവമായിരുന്നു ആ ഹോസ്പിറ്റലിൽ പോയപ്പോൾ. അവിടുത്തെ ഡോക്ടറായാലും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് അവിടുത്തെ സിസ്റ്റർമാരായാലും നല്ല നല്ല സ്റ്റാഫുകൾ എന്ന് പറയാം. നല്ല സഹകരണമുള്ള സ്റ്റാഫുകൾ. ഒത്തിരി സന്തോഷമായിട്ടോ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ. ഒരു നല്ല സ്വഭാവമുള്ള ഡോക്ടേഴ്സാവുമ്പോൾ സിസ്റ്റേഴ്സാവുമ്പോൾ ഒക്കെ നമുക്ക് നല്ലൊരു സമാധാനം. എപ്പോഴും പോകേണ്ട ഹോസ്പിറ്റലല്ലേ. അപ്പോൾ ഐഷുവിനുള്ള പ്രഷറിൻ്റെ ഗുളിക കിട്ടിയിട്ടുണ്ട്. അതുപോലെ രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഇനി പുസ്തകം വാങ്ങിയിട്ട് വേണം പോവാൻ. എന്നിട്ട് അടുത്ത മാസം ഇനി ഗുളിക വാങ്ങാൻ പോകുമ്പോൾ ഇൻഷാ അള്ളാ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ മൂന്നാളേക്കും വേണ്ടിയിട്ടും ടോക്കൺ നമ്പർ എടുത്താണ്. എനിക്ക് ടെസ്റ്റ് ഏതെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ അടുത്ത മാസം ഇൻഷാ അള്ളാ പൈസ കൊടുത്തിട്ട് തന്നെ ചെയ്യണം, അല്ലാതെ മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലണ്ടെന്ന് പറഞ്ഞിരിക്കണ്. അവിടുന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കാണിക്കാനുള്ള ടൈമിൽ ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് മെഡിക്കൽ കോളേജ് എത്തുമ്പോഴത്തേന് 3 മണിക്കൂറാണ്. പിന്നെ ടെസ്റ്റ് ചെയ്ത് കിട്ടണമെങ്കിൽ 4 മണിക്കൂർ വേറെ വേണം. അപ്പോൾ ഞങ്ങൾക്ക് കഴിയൂല. ഇതൊക്കെ ബസ് റൂട്ടാണ് കേട്ടോ, നിങ്ങളെ നാട്ടിൽ കൂടെയുള്ള. അപ്പോൾ ഞാൻ കഥയൊക്കെ പറഞ്ഞ് വന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളെ നിങ്ങളെ കൂടെ കൂട്ടണം. നിങ്ങളെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ കല്ലൊക്കെ ആയിന്ന്. ഇനിയിതാ വീടിൻ്റെ പടവിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ എമൗണ്ടുകൾ പിന്നെയും പിന്നെയും എല്ലാവരും അയക്കുന്നുണ്ട്. എനിക്കത് വലിയ സംഖ്യയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആരോ വിളിച്ചിട്ട് പറഞ്ഞു, ആരാ എന്താണെന്നൊന്നും ഞാൻ പേരൊന്നും എനിക്കറിയില്ല, എന്നാലും ഒരു പറഞ്ഞ് ഒരു ലോഡ് എംസാന് ഞാൻ അടിച്ചു തരാം, പിന്നെ സിമെൻറ്റിനുള്ളത് എന്തെങ്കിലും കഴിയുമോ ഞാൻ അവരോട് ചോദിച്ചു നോക്കട്ടെ, പിന്നെ പണിക്കൂലി നോക്കിയാൽ മതിയല്ലോ എന്ന്. ഇൻഷാ അള്ളാ അവർക്ക് തരാനുള്ള മനസ്സ് കാണിക്കട്ടെ. ഞാനതാ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കിയ ചീര പോലെ തന്നെ ഇന്ന് മുരിങ്ങൻ്റെ ഇല ഇട്ടിട്ട് കുറച്ച് കോഴിമുട്ട ഉടച്ച് പറഞ്ഞിട്ടോ. അപ്പോൾ അജുവക്ക് കഞ്ഞി കൊടുത്തതിനോണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങളെല്ലാവരും കഞ്ഞിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഇത്തിരി ചോറ് ബാക്കി ഇന്നലത്തെ ഉണ്ടായതുകൊണ്ട് അത് മാത്രം തിന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അജുവിന് കൊടുത്ത പോലെ കഞ്ഞിയാണ് കേട്ടോ മൊത്തത്തിലുണ്ടാക്കിയ, രാവിലെയും ഉച്ചക്കും രാത്രിയും. അവൾ കഞ്ഞി കുടിക്കുമ്പോൾ അമ്മക്ക് എന്തോ പോലെയാണ്. ഇതാട്ടോ ഐഷു പെറുക്കി കൊണ്ടുവന്ന ചാമ്പക്ക, നല്ല റെഡ് കളറിലെ. ഇതിൻ്റെ കുരു കുഴിച്ചിട്ടാൽ ഉണ്ടാവുമോയെന്നറിയില്ല. ചാമ്പക്ക നല്ല മധുരമുള്ള ചാമ്പക്ക ആയതുകൊണ്ട് ഇൻഷാ അള്ളാ അത് കുഴിച്ചിട്ട് നോക്കണം. എല്ലാം വേണം ആ പറമ്പിൽ കുഴിച്ചിടാൻ. പിന്നെ ഒരുപാട് ആൾക്കാർ പിന്നെയും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എവിടെ താമസിക്കണേ. ഞാൻ നിലമ്പൂർ, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ലാണ്. ഇനി എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും വേണ്ടിയവർ എൻ്റെ ഇതിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ, ചാനലിൻ്റെ ഏറ്റവും മുകളിൽ. ഇത് കണ്ടോ, എൻ്റെ മോൾക്ക് അസുഖം വന്നപ്പോൾ എന്തോ ഇതിൽ അടുപ്പത്ത് വെച്ച് ഓളെ നോക്കാൻ വേണ്ടി പോയതിലായതാട്ടോ. ഇനി അതൊന്ന് നന്നാക്കി എടുക്കണം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്കൊക്കെ പറ്റാൻ മതിയാവൂലേ, മനസ്സിന് സമാധാനമില്ലാത്ത സമയത്ത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ പോയാൽ ഓളെ ചെവിട് നോക്കാനും ഓൾക്ക് മരുന്ന് കൊടുക്കാനും ഒക്കെ കൂടെ വേണ്ടിയിട്ട് ഇങ്ങനെ മാറി നിന്നപ്പോൾ ഒരിത്തിരി കറി ഒന്ന് ചൂടാക്കാൻ വെച്ചത് നല്ല സ്പീഡിലാണ് തോന്നുന്നു വെച്ചത്, നല്ല കത്തി കരിഞ്ഞു കേട്ടോ എൻ്റെ കുക്കറ്. പിന്നെ ഈ കുക്കറ് ഇനി എങ്ങനെ നന്നാക്കി എടുക്കാമെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ നന്നാക്കി എടുക്കാൻ എങ്ങനെ പറ്റും എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ഈ റോട്ടിൽ കൂടെ പോണ കുഞ്ഞിമാങ്ങകളൊക്കെ പെറുക്കിയിട്ട് എടുക്കും കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞുമാങ്ങകളൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി എല്ലായിടത്തും കുഞ്ഞുമാങ്ങകൾ വരും. എൻ്റെ ഒരു ഫ്രണ്ട് ഫൗമിയുണ്ട്, നല്ല എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഫൗമീൻ്റെ വീട്ടിലൊരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്, അവൾക്ക് കഴിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ അവളെ വീട്ടിലത്തെ മാങ്ങകളൊന്നും കിട്ടൂല, ഒക്കെ ആഗ്രഹമുള്ള ടൈമാണ്. ഏതായാലും പഠിച്ചവനോളെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും മാറ്റി കൊടുത്തിട്ട് നല്ലൊരു കുട്ടിക്ക് ജന്മം കൊടുക്കട്ടെ. അവൾക്ക് വേണ്ടിയിട്ട് വല്ലാണ്ട് ദുആ ചെയ്യുന്നുണ്ട്. പഠിച്ചവനെ ഹൈറാക്കട്ടെ അവളെ ജീവിതമൊക്കെ. എന്നെ എല്ലാം കൊണ്ടും ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാട്ടോ. ഞാൻ എനിക്ക് ഭക്ഷണം മീനും ഒന്നും ഇല്ലാത്ത സമയത്ത് അവരൊരുപാട് അവളെ ഭർത്താവൊക്കെ മീൻ തന്നിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. തീർത്താ തീരാത്ത കടപ്പാടാണ്. ഒരുപാട് ചേർത്ത് പിടിച്ചിട്ട് ഒരാളാണ് ഫൗമി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ആരോഗ്യപരമായിട്ട് കുറച്ച് മോശമാണ്. അള്ളാഹു ഒക്കെ ഹൈറാക്കട്ടെ. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ ഫൗമിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണ്ടി കേട്ടോ. അവൾ ഈ മാങ്ങ കണ്ടപ്പോഴാണ് അവൾ പിന്നെയും ഓർമ്മ വന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു എനിക്ക് അയൽവാസികളൊന്നുമില്ലേന്ന്. അയൽവാസികളിതാ ഇപ്പം ഞാൻ വരുന്നിടത്ത് കണ്ടില്ലേ ഒരു വീട്, അതുപോലെ ഇതാ സുബീൻ്റെ വീട് തൊട്ട അയൽവാസി. പിന്നെ മുകളിൽ കണ്ടത് ഓടിട്ട വീട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പോസ്റ്റിൻ്റെ താഴത്തേക്കൊരു വീടുണ്ട്. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അയൽവാസികളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, ആരുമില്ലല്ലോ നിങ്ങളെ വീടിൻ്റെ അടുത്ത് എന്നൊക്കെ പറയുന്നവരോടാട്ടോ. അതാ ബാക്കിലൊരു വീട്, ഇങ്ങനെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. പിന്നെ ഇവിടെ മാത്രമേ കുറച്ച് ഒഴിഞ്ഞ പറമ്പുള്ളൂ. ബാക്കി ഞാൻ വരുന്ന വഴികളിലൊക്കെ വാഹിദാൻ്റെ വീടിൻ്റെ മുന്നിലും ബാക്കിലൊക്കെ ആയിട്ട് അടുത്തടുത്ത് വീടുകളാട്ടോ. അതാ ഈ റോഡ് പോകുന്നത് ഒരു അച്ഛൻ്റെ വീട്ടിലേക്ക്. അവിടെ നിന്നാണ് ഞാൻ, ആ അച്ഛനാണ് ഞങ്ങൾക്ക് ഈ ഇതൊക്കെ കെട്ടിത്തന്നത് കേട്ടോ. കൂലി കൊടുത്തിട്ട് ഞങ്ങൾ ഈ എന്താ പറയുക ഷെഡ് കെട്ടിത്തന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. മെസ്സേജ് അയച്ചിട്ട് ഒരുപാട് സങ്കടങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങളൊക്കെ ഒരു യന്ത്രത്തിനെ പോലെ ഭർത്താവിൻ്റെ മുന്നിൽ ജീവിച്ചു പോകുന്ന സ്ത്രീകളെ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഈ മാത്രമല്ല കേട്ടോ, ഞങ്ങളൊക്കെ അവിടെ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പടച്ചോൻ എല്ലാവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കട്ടെ. ഇതാട്ടോ ആ അച്ഛൻ്റെ വീട്. അപ്പോൾ ഐഷുമോളെ അർബാനെ ഞങ്ങൾ മണ്ണിടാൻ വേണ്ടിയിട്ട്, പൂളക്കിഴങ്ങ് കുഴിച്ചിടാൻ വേണ്ടിയിട്ട്, പൂളക്കൊമ്പ് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അതിൽ കൂടെ മണ്ണിടാൻ വിചാരിച്ചിട്ട് എടുത്തുകൊണ്ട് വന്നതാട്ടോ. നമ്മൾ അയൽവാസി എന്നെ വിളിപ്പിച്ച് ഇടിയിക്കുകയായിരുന്നു. അപ്പോൾ അവൾ അർബാന അവിടെ കൊണ്ടുപോയി വെച്ചോളാൻ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് എടുത്തു കൊണ്ടുപോവാണ്. ഈ കിളീൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ കിളീൻ്റെ പേരറിയില്ല. ഓരെന്താ എന്തോ ഒരു പ്രാവിൻ്റെ പേര് പറഞ്ഞ്. ഇത് പ്രാവാണോ? പ്രാവിൻ്റെ ഒരു മോഡലുണ്ടല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തോ ഒരു ഭംഗി ഇതിനെ കാണാൻ കേട്ടോ. ഞാൻ തൊട്ടടുത്ത് പോയി ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടോ. കുറച്ച് അതിന് തൊട്ടടുത്ത് നിന്നപ്പോഴാണ് അത് പാറിപ്പോയത്. ഏതായാലും നല്ല ഭംഗിയുണ്ട്. ഒരുപാട് നേരം നോക്കി നിന്നു. ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് നമുക്ക് പൈസനോട് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നല്ല മനസ്സാട്ടോ. മതഭേദമന്യേ എല്ലാവർക്കും നല്ല സ്നേഹമാണ്.
അത് എനിക്ക് വല്ലാത്തൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒറ്റപ്പെട്ടു പോയി, ഇന്ന നാട്ടിൽ നിന്നൊക്കെ പോന്നിട്ട് ഇവിടെ ഒറ്റപ്പെട്ടു പോയല്ലോ, ആരും ഇല്ലല്ലോ എന്നുള്ള ഒരു പേടിയും ഭയവും ഇല്ല. പിന്നെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്നതിനനുസരിച്ചിരിക്കും അവർ നമ്മളോടും പെരുമാറുന്നത്. ഞാൻ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആളാട്ടോ. എനിക്കെല്ലാവരും മനുഷ്യരാണ്. അതുകൊണ്ട് ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഭയങ്കര കാര്യമാണ്. അതുപോലെ എപ്പോഴും ഈ നാട്ടിലുള്ള ആൾക്കാരുടെ സ്നേഹം കാണുമ്പോൾ എൻ്റെ അജുവിൻ്റെ ഐഷൻ്റെ ഉപ്പാൻ്റെ നാടായ വാഴക്കാടുള്ള എടവണ്ണപ്പാറ വാഴക്കാടുള്ള ആ ആൾക്കാരെ മനസ്സ് എന്നും ഞാൻ അവർ ഓരോ ഉപകാരം ചെയ്തു തന്നതും എന്നും മനസ്സിലോർത്ത് അവരെനിക്ക് ഭക്ഷണം തന്നതോർത്ത് എന്നും പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടിയിട്ട്. ആരും മറക്കുന്നൊരു സ്വഭാവമുള്ളൊരു കൂട്ടത്തിലല്ല കേട്ടോ ഞാൻ. എല്ലാവരും കുഞ്ഞുനാളിലേ ഉള്ള സൗഹൃദങ്ങൾ വരെ ഓർത്തെടുത്തിട്ട് അവരെക്കുറിച്ച് ചിന്തിക്കുന്ന ആളാണ്. പിന്നെ ഈ പുഴേൻ്റെ പേരെന്താ, ഈ പുഴ എവിടെയാണെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞില്ലേ, നിലമ്പൂർ പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ല്. ഈ പുഴേൻ്റെ പേര് കോട്ടപ്പുഴ എന്നാട്ടോ. ഈ കല്ലുകളൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ പേരാണ് പൊട്ടിക്കല്ല്. രാത്രിയിൽ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്കും രാവിലെയും രാത്രിയൊക്കെ കഞ്ഞിയായിരുന്നു എന്ന്. അപ്പോൾ ആ കഞ്ഞിക്ക് കൂട്ടാനുണ്ടാക്കുകയാണ് കേട്ടോ. ബീട്രൂട്ട് നമ്മളെ സുഹൃത്ത് നാളെ ഞാൻ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ബീട്രൂട്ട്. പക്ഷേ വേറെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത് ഉണ്ടാക്കിയില്ല. നമ്മൾക്ക് എല്ലാത്തിനും ഭക്ഷണത്തിനൊക്കെ നല്ല ഇത് വേണ്ടേ, നമ്മൾ നശിപ്പിച്ച് കളയാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാനിതാ ബീട്രൂട്ട് ഇന്നാണ് അരിയുന്നത്. ഏതായാലും ബീട്രൂട്ട് അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കി മക്കൾക്ക് കഞ്ഞി കൊടുത്തു. അപ്പോൾ അൽഹംദുലില്ലാ അജുവിന് ഗുളിക എടുത്ത് കൊടുത്തിട്ടോ. 3 ടൈപ്പ് ഗുളിക ഉണ്ടായിരുന്നു രാത്രി കുടിക്കാൻ. പശു കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൾ കോഴിമുട്ട, ഞാൻ ഇന്ന് തേൾപ്പാറ പോയപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുന്ന് കോഴിമുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. കോഴിമുട്ട ഭയങ്കര ഇഷ്ടമാണ് ഐഷുവിന്. അപ്പോൾ നോക്ക് പിന്നെ പ്രോട്ടീൻ്റെ പ്രശ്നം പോകുന്നതിനോണ്ട് കോഴിമുട്ട കഴിക്കണ കുഴപ്പമില്ല. പിന്നെ കടയത്തെ കോഴിമുട്ടയാണ് ഒരുപാട് കഴിക്കാനും പാടില്ല. ഏതായാലും ഞങ്ങളിതാ ബീട്രൂട്ട് ഉപ്പേരും ഇത് നമ്മൾ അന്ന് നമ്മളെ സബ്സ്ക്രൈബർ കൊണ്ടു തന്ന, യൂട്യൂബറായിട്ടുള്ള സബ്സ്ക്രൈബർ കൊണ്ടു തന്ന പിന്നെ ബീട്രൂട്ടാണ് കേട്ടോ. പഠിച്ചവന് ഞങ്ങൾ ഓരോ പ്രാവശ്യം ഓരൊക്കെ തന്ന ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും എപ്പോഴും കഴിക്കുമ്പോഴും അവർക്കൊക്കെ ദുആ ചെയ്തുകൊണ്ടാട്ടോ ഞങ്ങൾ തീർത്താ തീരാത്ത കടപ്പാട്. ഞങ്ങൾ ആരോടും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് സഹായം ചോദിച്ചിട്ടില്ല. ഞങ്ങൾ വീടിന് വേണ്ടിയിട്ടേ സഹായം ചോദിച്ചുള്ളൂ. പക്ഷേ ഭക്ഷണം ഞങ്ങൾക്ക് ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൊണ്ടു തന്ന്. ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആരും ഞങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങളൊന്നും അയച്ചു തരരുത് കേട്ടോ. ഞങ്ങളുടെ അഡ്രസ്സിൽ ഭക്ഷണ സാധനങ്ങൾ 2 മാസത്തേക്കുള്ളതുണ്ട്. നമ്മൾ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ വീട്ടിൽ കൂട്ടിയിടാൻ പാടില്ല.
ഈ വാഴക്കാടൊക്കെ ആയപ്പോൾ അതുപോലെ ഇനി എല്ലാവരും സാധനങ്ങൾ തന്നിട്ട്, അതേപോലെ അവരെ വീട്ടിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ അത് കൊണ്ടു തരുമായിരുന്നു കേട്ടോ ആ നാട്ടിലുള്ളവർ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടുന്ന് ഓരോ ആൾക്കാർ ഓരോന്ന് കൊണ്ടു തരുമ്പോൾ പഠിച്ചവനെ അവർക്ക് ഹൈറാക്കണേ അള്ളാ. എൻ്റെ വീട് പണി ഇനി എല്ലാ ചുമരുകളും കയറട്ടെ, ഇനി പണിക്കൂലി മാത്രമായാൽ മതി, എന്നാൽ ചുമരുകൾ കയറാം. അതുപോലെ അതല്ല കേട്ടോ, പിന്നെ ജനലും വാതിൽക്കട്ടിലും ആദ്യമേ വാങ്ങി വെച്ചിട്ടേ ഉള്ളൂ ചുമരിൻ്റെ പണി തുടങ്ങാൻ പാടുള്ളൂ. ഒപ്പരം കയറ്റുകയാണല്ലോ ചെയ്യുക. ഇൻഷാ അള്ളാ അതിനുള്ള മനസ്സ് ആർക്കെങ്കിലും കാണിക്കുമായിരിക്കും, ചെറിയൊരു സഹായം എല്ലാവരും ചെയ്യുമായിരിക്കും. പിന്നെ അച്ചാറിന് എല്ലാവരും എൻക്വയറി ചെയ്യുക അല്ലാതെ പിന്നെ ഓർഡർ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ പറ്റണവരൊക്കെ ഞാനിതാ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് അച്ചാർ ഓർഡർ ചെയ്യുക, എന്നാലേ നമുക്ക് വീട് പണിക്കൊക്കെ വലിയ സഹായമാവുള്ളൂ. ഞാൻ അച്ചാർ വാങ്ങുന്ന ആ അമ്മ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നു. അതുകൊണ്ടാണ് ആ അമ്മയും ഞാനും കൂടി ഈ അച്ചാർ വിൽക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാം കേട്ടോ, നല്ല വൃത്തിയിലും നല്ല അടിപൊളിയിലുമാണ് കേട്ടോ അച്ചാറുണ്ടാക്കണേ. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ പിന്നെ ദോശ കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റപ്പോൾ ദോശമാവ് പൊന്തിയോന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ 10 ദോശയേ ഉണ്ടാക്കി കൊടുക്കണുള്ളൂ, എന്നാലും നമ്മളത് വൃത്തിയിലും നല്ല മെടുപ്പിലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ. നല്ല റാഹത്ത് പഠിച്ചോനെ. ഞാൻ എല്ലാ രാത്രികളിലും ഈ 3 മണിയാകുമ്പോൾ തഹജ്ജുദ് നിസ്കരിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കലാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് എപ്പോഴും ഞാൻ വോയിസ് കൊടുക്കൽ. എപ്പോഴും നിങ്ങൾ മനസ്സ് തട്ടിയിട്ടുള്ള ദുആ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്. എനിക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ കരഞ്ഞ് റബ്ബിനോട് പറയുന്നുണ്ട്, പഠിച്ചോനെ എന്നെ സഹായിക്കുന്നവർക്കൊക്കെ ഈ ഹൈറാക്കണ റബ്ബേ, അവരെല്ലാ ആഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും സഫലാക്കി കൊടുക്കണ റബ്ബേ. അള്ളാ എൻ്റെ വീട് പണി മറ്റുള്ളവരെ മുന്നിൽ ഇങ്ങനെ യാചിച്ച് വാങ്ങേണ്ട അവസ്ഥ ഇനിയും വരുത്തല്ല റബ്ബേ. ഇതിലൂടെ ഒക്കെ അവസാനിപ്പിക്കണ റബ്ബേ. ഇനി ആരെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ ഈ വരുത്തല്ല റബ്ബേ. സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ മറ്റുള്ളവരോട് സഹായം ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാണ്ട് വിഷമത്തിലായി പോകുന്നുണ്ട് റബ്ബേ. എൻ്റെ ഈ ഒരു ഗതികേട്, എൻ്റെ ഈ ഒരു അവസ്ഥ ആർക്കും നീ കൊടുക്കല്ലേ റബ്ബേ. ആരെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ നീ എത്തിക്കല്ലേ റബ്ബേ. എന്നും എപ്പോഴും തന്നെ എനിക്കൊരു പ്രാർത്ഥന ഉള്ളൂ. നെഞ്ച് പൊട്ടിപ്പോവാണ്. ഞാൻ നിങ്ങളോട് പറയാലോ, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ഓരോ സഹായം എല്ലാവരോടും ചോദിച്ചിട്ട് എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്ത വിഷമം വരുന്നുണ്ട്. പഠിച്ചവനെല്ലാം കാണുന്നുണ്ടല്ലോ, എല്ലാ വിഷമങ്ങളും കേൾക്കണുണ്ടല്ലോ.
അല്ലാ, ഇനി മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ പൈസ ചോദിക്കേണ്ട അവസ്ഥ ഈ വരത്തില്ല റബ്ബേ, സഹിക്കാൻ പറ്റണില്ല അല്ലാ. ഇനി അപ്പം എല്ലാവരോടും നന്ദിയുണ്ട് എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും. ഇനി വീഡിയോ കണ്ടിട്ട് സഹായിക്കട്ടോ. ഞാൻ ഇങ്ങനെ സ്കാനറും അക്കൗണ്ട് നമ്പറൊന്നും വെച്ചിട്ടുള്ള വീഡിയോ ചെയ്യേണ്ട അവസ്ഥ വരുത്താതെ കെട്ടെ റബ്ബ്. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്തായാലും അച്ചാറിന് വേണ്ടി ഓർഡർ ചെയ്യണം കേട്ടോ. എല്ലാവരോടും thanks for watching.